ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുകയും കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നാൾതോറും നമ്മെ നന്നായി നടത്തേണ്ടതിന് ദൈവത്തിൻ്റെ വചനം തന്ന്, ആലോചന തന്ന്, ഐശ്വര്യപൂർണമായിരിക്കുന്ന വചനത്തിൽ നിന്ന് ദൈവിക ദൂതുകൾ നമുക്ക് പെറുക്കി തന്ന് ഓരോ ദിവസത്തെയും ജീവിതം ഏറ്റവും ശ്രേഷ്ഠമാക്കാൻ വചനത്തിൻ്റെ വെളിച്ചം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കുന്ന മഹാദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ തിരുവെഴുത്ത് വ്യാഖ്യാനിപ്പാൻ, അതിനകത്ത് സ്വർഗീയ ആലോചന പറയാൻ ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് ഞാൻ മുതിരുകയാണ്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷയങ്ങളിലും ദൈവം പ്രവർത്തിക്കട്ടെ. ദൈവവചനം കേൾക്കുന്നവർക്ക് സർവശക്തൻ സമാധാനപൂർണതയും ഐശ്വര്യ സമ്പൂർണതയും എല്ലാം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദൈവാലോചനയ്ക്കായി കർത്താവിൻ്റെ തിരുവചനത്തിൽ നിന്ന് ആവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപതാം വാക്യം വായിച്ചു കേൾപ്പിക്കാം. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപതാമത്തെ വാക്യം: നിങ്ങളെയോ ഇന്നുള്ളതുപോലെ തനിക്ക് അവകാശജനമായിരിക്കേണ്ടതിന് യഹോവ തെരഞ്ഞെടുത്ത് നിങ്ങളെ മിസ്രയീം എന്ന ഇരുമ്പുലയിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. മിസ്രയീം എന്ന ഇരുമ്പ് ഉലയിൽ നിന്നും പുറപ്പെടുവിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. വേദപുസ്തകത്തിനകത്ത് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആക്കിയെടുക്കാൻ ദൈവമായ കർത്താവ് ഒരുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വിവിധ സ്ഥലങ്ങൾ, വിവിധ ഇടങ്ങൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളെ നമ്മൾക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയും. ഒരുപാട് പേരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് മരുഭൂമിയിലൂടെ ദൈവം കടത്തിവിട്ടതിനെക്കുറിച്ച് കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി പേരെ ദൈവമായ കർത്താവ് രൂപപ്പെടുത്തിയെടുക്കാൻ കഷ്ടതയുടെ, പ്രയാസത്തിൻ്റെ, അങ്ങനെ ഓരോ സ്ഥാനങ്ങളിലൂടെ കടത്തിവിട്ടത് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ വളർന്നു വന്ന, ഉപയോഗിക്കപ്പെടുന്ന, പ്രയോജനപ്പെട്ട ആളുകളെ എല്ലാവരെയും ബൈബിളിൽ നിന്ന് പരിശോധിച്ചാൽ അവരെല്ലാവരും അസാധാരണമായിരിക്കുന്ന ഏതെങ്കിലും മേഖലയിലൂടെ കടന്നു പോയിട്ടുണ്ട്. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. നിങ്ങൾ ആരെങ്കിലും കയ്യിൽ മോതിരം അണിയുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിടക്കുന്ന മോതിരത്തോടൊന്ന് ചോദിച്ചു നോക്കിയേ, ഈ പരുവത്തിൽ നിങ്ങളുടെ കയ്യിൽ വരുവാൻ ഏതൊക്കെ മേഖലയിലൂടെ കയറി ഇറങ്ങിയിട്ടുണ്ടെന്ന്. തീച്ചൂളയിലൂടെ കയറിയിറങ്ങി ഉരുക്കി ഉരുക്കി നിങ്ങളെപ്പോലൊരു നല്ല മനുഷ്യൻ്റെ കയ്യിൽ വീഴാൻ അത്രയും ഉരുക്കമേറ്റെടുത്തിട്ടാണ് ആ ലോഹം നിങ്ങളുടെ കയ്യിലെത്തിയത്, അല്ലേ? ഓരോ കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിലെ ഫർണിച്ചർ, നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങൾ എല്ലാം ചോദിച്ചു നോക്ക്. അതെല്ലാം ഓരോ പ്രോസസ്സിന് വിധേയപ്പെട്ടു. ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന രീതിയിലെത്താൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മനോഹരമായിരിക്കുന്നൊരു ഗ്ലാസോ മനോഹരമായിരിക്കുന്നൊരു ജഗ്ഗോ ഒന്നും ഉണ്ടാകില്ല. ആ റോ മെറ്റീരിയൽ ഉരുകി രൂപപ്പെട്ട് അങ്ങനെയൊക്കെയാണല്ലോ. ഞാനതിനെക്കുറിച്ച് വെറുതെ വിശദീകരിച്ച് സമയം കളയേണ്ട കാര്യം ബോധിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ടേബിൾ, നിങ്ങൾ കിടക്കുന്ന കട്ടിൽ, ഇതെല്ലാം ഉളിക്കും ചിന്തേറിനും ഒക്കെ വിധേയപ്പെട്ടു, വാളിന് വിധേയപ്പെട്ടു. അങ്ങനെയൊക്കെ കീറി മുറിച്ച് ചിന്തേറിട്ട് ആണിയിട്ട് ഓരോരോ രീതിയിൽ ഓരോരോ പരുവത്തിൽ പ്രോസസ്സുകൾക്ക് വിധേയപ്പെട്ടിട്ടാണ് ഇന്ന് നമ്മുടെ സ്വന്തമായത്, നമ്മുടെ മുറിക്കകത്ത് വന്നത്, നമ്മുടെ മനോഹര വീടിനകത്ത് വന്നത്. അല്ലാതെ കാട്ടിൽ നിന്ന് തടിയും മണ്ണിനടിയിൽ കിടന്ന മണ്ണിൽ ലയിച്ച് കിടന്ന ലോഹവും ഇതൊന്നും നമ്മളെപ്പോലത്തെ ഒരാളുടെ വീട്ടിനകത്ത് കയറില്ലായിരുന്നു. പറഞ്ഞു വന്നപ്പോഴേ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി വേദപുസ്തകത്തിലെ ഓരോരോ കഥാപാത്രങ്ങളെ നോക്ക്. ഞാൻ എപ്പോഴും പറയുന്നവർ യോസേപ്പ്, ദാവീദ്, എബ്രായ ബാലന്മാർ, ദാനിയേല്, യിരെമ്യാവ്, എസ്തേർ, രൂത്ത്, ഇവരെല്ലാം നമ്മൾ അറിയപ്പെടുന്നത് പോലെ ആയിത്തീരാൻ ഒരുപാട് തീച്ചൂളകളും പ്രതിസന്ധികളും മരുഭൂമികളും ഏകാന്തതകളും എല്ലാം തരണം ചെയ്തു. അല്ലാതെ ആരും ആരുമായിട്ടില്ല പ്രിയപ്പെട്ടവരെ, ആരുമായിട്ടില്ല. ആരെങ്കിലും ആയവരെല്ലാം ഏതൊക്കെയോ കാര്യങ്ങളിൽ നമ്മളറിയാത്ത, ഇന്നും ഒരുപക്ഷെ സ്വന്തം വീട്ടുകാർക്ക് പോലും അറിയാത്ത രീതിയിൽ വിധേയപ്പെട്ടിട്ടുണ്ട് വലുതായി വന്ന പലരും. ഇവിടെ ഇതാ ഇസ്രായേൽ മക്കളോട് ദൈവമായ കർത്താവ് ചെയ്തത് മോശ ആവർത്തിക്കുമ്പോൾ നാലാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ മിസ്രയീമിനെ അവർ നാലോളം നൂറ്റാണ്ടുകൾ ജീവിച്ചു പോന്ന ആ ദേശത്തെ ബൈബിൾ വിളിച്ചിരിക്കുന്ന അവരെ സംബന്ധിച്ച്, ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് അന്നത്തെ മിസ്രയീം അഥവാ ഈജിപ്റ്റ്, ദൈവം പറയുന്നു, ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത് മിസ്രയീം എന്ന ഇരുമ്പുലയായിരുന്നു. ഇരുമ്പുല, irumpu choola. എന്തിനാണ് ഇങ്ങനൊരു ചൂളയും ഇരുമ്പുലയൊക്കെ പദം വരുത്തി പാകപ്പെടുത്തിയെടുക്കാനല്ലേ? ചൂള എന്തിനാ?
ചൂള മൺപാത്രം രൂപപ്പെടുത്തിയതിന് ശേഷം വേവിച്ചെടുക്കാൻ വേണ്ടി ചൂള ഉപയോഗിക്കും. കൊല്ലൻ്റെ ഓലയിൽ ചൂള ഉപയോഗിക്കും. എന്തിനാണ്? മറ്റ് ലോഹങ്ങളെ രൂപപ്പെടുത്തി ആളുകൾക്ക് പ്രയോജനപ്പെടുത്തി എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ചൂള. അല്ല, ചൂളയിൽ വെച്ചാരും കഞ്ഞി വയ്ക്കുകയോ ചായ തിളപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. രൂപാന്തരം വരുത്താൻ വേണ്ടി, രൂപഭേദം വരുത്താൻ വേണ്ടി, ആഗ്രഹിക്കുന്ന പോലെ ആക്കിയെടുക്കാൻ വേണ്ടി, പദം വരുത്താൻ വേണ്ടി, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സ്ഥലമാണ് ചൂള എന്ന് പറയുന്നത്. വേദപുസ്തകത്തിനകത്ത് മിസ്രയീമിനെക്കുറിച്ച് ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരെ സംബന്ധിച്ച് മിസ്രയീം ഇരുമ്പ് ചൂളയായിരുന്നു. ഈ വാക്ക് മൂന്ന് പ്രാവശ്യം വിശുദ്ധ ബൈബിളിനകത്ത് വരുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ഒന്ന് രാജാക്കന്മാർ എട്ട് അമ്പത്തൊന്നിലാണ്. അവിടെയും പറയുന്നു, മിസ്രയീം എന്ന ഇരുമ്പുലയുടെ നടുവിൽ നിന്ന് നീ കൊണ്ടുവന്ന നിന്റെ ജനം. മറ്റൊരു വാക്യം യിരെമ്യാ പ്രവചനം പതിനൊന്നാം അധ്യായം നാലാം വാക്യമാണ്. അവയെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് അവരെ ഇരുമ്പ് ചൂളയായ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ കൽപ്പിച്ചു. അപ്പം ഈ മൂന്ന് വാക്യത്തിനകത്ത് ഇരുമ്പുല, ഇരുമ്പ് ചൂള എന്നാണ് മിസ്രയീമിനെ വിളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും, ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും മിസ്രയീം ഇരുമ്പ് ചൂളയായിരിക്കുകയല്ല. ചിലർക്ക് അവിടെ ചെന്ന് പാർത്ത ചിലർക്കൊരു ഫോറിൻ കൺട്രി ആയിരിക്കാം, ചിലർക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമായിരിക്കാം. മിസ്രയീമിലുള്ളവർക്ക് അവരുടെ മാതൃരാജ്യമായിരിക്കാം. ഫറവോനും ഫറവോൻ്റെ കുടുംബക്കാർക്കും അവരുടെ സ്വന്തം ഭൂദേശമായിരിക്കാം. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് മിസ്രയീം ഇരുമ്പ് ചൂളയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യ ജീവിതത്തിൽ നമ്മയൊക്കെ സംബന്ധിച്ച് നമ്മളൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും കാലഘട്ടങ്ങളിൽ ഇതുപോലത്തെ ചില സ്ഥലങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ഇന്ന് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പോളായിരിക്കുന്ന വീട് മിസ്രയീം ഇരുമ്പ് ചൂളയായിരുന്നതുപോലെ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോളായിരിക്കുന്ന വീട് ചിലപ്പോൾ നിങ്ങളുടെ ഭർത്തൃഗൃഹം, ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം ഗൃഹം, എന്തുമാകട്ടെ, അതൊരു ഇരുമ്പ് ചൂളയായിരിക്കാം. ചിലപ്പോൾ വീട് വിട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ കോളേജ് ലൈഫ്, നിങ്ങളുടെ ഹോസ്റ്റൽ ലൈഫ്, പ്രിയപ്പെട്ടവരെ, വിദേശ രാജ്യത്ത് ജോലിക്ക് പോയിരിക്കുന്ന സ്ഥലം, നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസ്, ചിലരെ സംബന്ധിച്ചിടത്തോളം സഹിക്ക വയ്യാത്ത ഇരുമ്പ് ചൂളയായിരിക്കാം. ആണോ? എന്തോ അങ്ങ് ഉരുക്കമാണ്. എങ്ങനെ രണ്ട് മൂന്ന് കൊല്ലോടെ കഴിച്ചു കൂട്ടുമെന്നറിയില്ല, എന്നിത് തീരുമെന്നറിയില്ല. അങ്ങനെ അനുഭവിക്കുന്ന പ്രയാസം, അയ്യോ ഞാൻ പെട്ടുപോയി, ഇനി എനിക്കൊരിക്കലും രക്ഷയുണ്ടാകില്ല എന്നൊക്കെയായിരിക്കും മനസ്സിൽ. പക്ഷേ ഇരുമ്പ് ചൂള എന്നെഴുതിയത് കൊണ്ട് ഞാനൊരു സുവാർത്ത പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ഇസ്രായേൽ മക്കളെ അല്ല, ഒരു മനുഷ്യനെയും ഒരു ലോഹത്തെയും ലോകാവസാനം വരെ, ജീവാവസാനം വരെ ഈ ചൂളയ്ക്കകത്ത് ഇട്ടുകൊണ്ടിരിക്കില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചൂളയ്ക്കകത്ത് വീഴേണ്ടി വരും. പിന്നെ പ്രോസസ്സ് കഴിഞ്ഞാൽ ചൂളയല്ല. മിസ്രായിം ഒരു കാലഘട്ടം മാത്രമാണ് ഇസ്രായേൽ മക്കൾക്ക് ഇരുമ്പ് ചൂളയായിരുന്നത്. പിന്നീട് പലരും മിസ്രായിമിൽ പോയിട്ടുണ്ട്, അവിടെയൊന്നും ഇരുമ്പ് ചൂളാന്ന് എഴുതിയിട്ടില്ല. നിൻ്റെ ഇപ്പോഴത്തെ പ്രവാസ ജീവിതം, ഇപ്പോഴായിരിക്കുന്ന ഭവനം, ഇപ്പോഴായിരിക്കുന്ന ഈ രണ്ടുമൂന്ന് കൊല്ലമായിട്ടുള്ള ലൈഫ് ഇഷ്ടപ്പെടാത്ത, സഹിക്ക വയ്യാത്ത, ഒരുപക്ഷെ ജീവിച്ചു തീർക്കാൻ പറ്റുമോന്ന് തോന്നാത്ത ഇരുമ്പ് ചൂളയായിരിക്കാം. ഞാൻ നിങ്ങളോട് പറയാം, ഒത്തിരി കാലം അവിടെ കിടക്കേണ്ടി വരില്ല. ദൈവം അതിനകത്തുനിന്ന് പുറപ്പെടുവിക്കും. അങ്ങനെയല്ലേ നമ്മളിവിടെയൊക്കെ വായിച്ചത്? ഇരുമ്പ് ചൂളയിലിട്ട് ശ്വാസം മുട്ടിച്ചെന്നോ ഇരുമ്പ് ചൂളയിലിട്ട് ഇല്ലാതാക്കിയെന്നോ ഉരുക്കി ഉരുക്കി വെള്ളമാക്കി കളഞ്ഞെന്നോ അല്ല എഴുതിയിരിക്കുന്നത്. പിന്നെയോ കുറച്ച് കാലത്ത് കഴിയുമ്പോൾ ഇരുമ്പ് ചൂളയിൽ നിന്ന് പുറപ്പെടി വെച്ചു എന്നൊരു വാക്ക് മൂന്ന് വാക്യത്തിൽ ഞാൻ കണ്ടു. പുറപ്പെടി വെച്ചു. ദൈവം ഉണ്ട്, ഇതിൻ്റെ പുറകിൽ ഉടമസ്ഥനായ സർവശക്തനുണ്ട്. സർവശക്തനുള്ളിടത്തോളം കാലം ഇപ്പോൾ കിടക്കുന്ന ഇരുമ്പ് ചൂളയിൽ നിന്ന് ഒരു പുറപ്പെടിവെക്കലുണ്ട്. താമസിക്കില്ല കേട്ടോ. ശരിക്കും പ്രാർത്ഥിച്ചു. ഈ ദൂത് പരിശുദ്ധാത്മാവ് തന്നു കഴിഞ്ഞെങ്കിൽ അധികം താമസിയാതെ ഇതിനകത്തുനിന്നൊരു പുറത്തു വരലുണ്ട്. അതിനുവേണ്ടി ദൈവം മോശയെപ്പോലെ ആരെങ്കിലും ഒരു ദൈവദാസനെ, ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ, ഒരു ദൈവ നിയോഗമുള്ള മനുഷ്യനെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചാൽ നിങ്ങളെ ഇരുമ്പ് ചൂളയിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നമുക്കതിനായി പ്രാർത്ഥിക്കാം. രോഗമോ കഷ്ടമോ പ്രയാസമോ സങ്കടമോ കടഭാരമോ അപമാനമോ നിന്ദയോ എന്തുമാകട്ടെ, മനപ്രയാസമോ, അതെല്ലാം ഒരു ഇരുമ്പ് ചൂള കണക്കെ നിങ്ങളെ ഒരുക്കുന്നെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവ് എന്തെങ്കിലും ചെയ്യും. ഇരുമ്പ് ചൂള എല്ലാ നാളുമില്ല. ഇരുമ്പ് ചൂളയിൽ നിന്ന് ഒരു പുറപ്പെടലുണ്ട്. നമുക്കതിനായി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം ഒരു കൊച്ചു വാചകത്തിൽ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന സ്വർഗീയ ആലോചനയ്ക്ക് നന്ദി കർത്താവേ. ഒത്തിരി പേർ ഇത് കേൾക്കുന്നവർ ഇരുമ്പ് ചൂളയിൽ കിടക്കുന്നത് പോലെ എന്തൊക്കെയോ പ്രയാസങ്ങളിലായിരിക്കാം. പക്ഷേ അങ്ങ് ജീവിപ്പിക്കുന്ന ദൈവവും വിടുവിക്കുന്ന ദൈവവും പുറപ്പെടുവിക്കുന്ന ദൈവവുമായിരിക്കാൽ ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങൾക്കായിട്ടുള്ളവൻ, മനസ്സലിവുള്ളവൻ, ചിലരെ ഇരുമ്പ് ചൂളയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. ഞാനത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കട്ടെ. വിശ്വസിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഈ വർഷത്തിൻ്റെ ഒരു ആറാം മാസം തീരുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഇരുമ്പ് ചൂളയിൽ നിന്ന് പുറത്തെടുക്കണം, പുറപ്പെടുവിക്കണം, എത്തിക്കേണ്ടിടത്തേക്ക് നയിക്കണം. കർത്താവ് അത് ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.